പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചിക്കാട്ടിൽ വളർന്നു, നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. ഇത് ഭാര്യ എന്ന ചിത്രത്തിനു വേണ്ടി വയലാർ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനമാണ്. ഇന്ന് വാർദ്ധക്യം ആസ്വദിക്കുന്നവർ ഈ ഗാനം കേൾക്കുമ്പോൾ അവരുടെ കൗമാരകാലത്തിലേക്ക് എത്തും. അത്രമാത്രം ഓർമ്മകളാണ് ഈ ഗാനം സമ്മാനിക്കുന്നത്. ഈ ഗാനത്തിലെ ഓരോ വരികൾക്കും അർത്ഥങ്ങൾ പലതാണ്. പലർക്കും ഈ ഗാനത്തിലെ വരികൾ നൽകുന്നത് മധുരിക്കുന്ന ഓർമ്മകളാണ്. എന്നാൽ മറ്റു ചിലർക്കോ കൈപ്പേറിയ നോവുകളും. കാരണം പെരിയാറിനെ കുറിച്ച് അത്രയും മനോഹരമായാണ് വയലാർ ഓരോ വരികളും എഴുതിയിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ സൗന്ദര്യവുമായാണ് വയലാർ പെരിയാറിനെ ഉപമിച്ചത്. പനിനീരിനാൽ തെളിനീരൊഴുകുന്ന പെരിയാർ. ശരിയാണ്, ആ വരികൾ പോലെ തന്നെ സുന്ദരമാണ് നമ്മുടെ പെരിയാറും. അല്ല, സുന്ദരമായിരുന്നു നമ്മുടെ പെരിയാർ. എന്നാൽ ഇന്നത്തെ പെരിയാറോ? ഇന്നത്തെ പെരിയാറിനെ കുറിച്ച് പറയുമ്പോൾ എന്തായിരിക്കും ഓർമ്മ വരുന്നത്? പറയാം, വരട്ടെ. അതിനു മുൻപ് പെരിയാറിനെ കുറിച്ച് അറിയണം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. തമിഴിൽ പെരിയ എന്നാൽ വലിയ എന്നാണല്ലോ. പെരിയ ആറാണ് പെരിയാർ എന്ന പേരിനാധാരം. കേരളത്തിലെ 44 നദികളിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന നദിയും പെരിയാറാണ്. ഒരു കാലത്തും വറ്റാറില്ലെന്നതിനാലും കേരളത്തിന്റെ ജീവരേഖ എന്ന അപരനാമത്താൽ കൂടി പെരിയാർ അറിയപ്പെടുന്നു. kochi നഗരത്തിന്റെ കുടിനീർ പദ്ധതി പെരിയാറിനെ ആശ്രയിച്ചാണ്. 244 കിലോമീറ്റർ നീളമുള്ള ഈ നദി കേരളത്തിലെ വലിയൊരു ഭാഗം ജനങ്ങളുടെ ഗാർഹികാവശ്യം നിറവേറ്റുന്നു. വൈദ്യുതി, വിനോദസഞ്ചാരം, മത്സ്യബന്ധനം, തീർത്ഥാടനം, ജലസേചനം, മണൽ ഖനനം, കുടിവെള്ളം, ഉൾനാടൻ ഗതാഗതം, വ്യവസായങ്ങൾ തുടങ്ങിയ ബഹുമുഖങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിന്റെ വൈദ്യുതോർജത്തിന്റെ നല്ലൊരു പങ്ക് പെരിയാറിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പെരിയാർ നദിയിൽ ആകെ 14 തടയണകളുണ്ട്. 5 ജില്ലകളായി 41 പഞ്ചായത്തിലൂടെയും 3 മുനിസിപ്പാലിറ്റിയിലൂടെയും പെരിയാർ കടന്നു പോകുന്നുണ്ട്. ഏതാണ്ട് 50 ലക്ഷത്തോളം ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി പെരിയാറിലെ ജലത്തെ ആശ്രയിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന വ്യവസായ സ്ഥാപനങ്ങളിൽ 25% പെരിയാറിന്റെ തീരങ്ങളിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യവസായങ്ങൾ പുറന്തള്ളുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങൾ, അത് രാസമാലിന്യങ്ങളടക്കം പെരിയാറിനെ കാലങ്ങളായി മലിനമാക്കുന്നു. കൂടാതെ അനധികൃതമായി നടക്കുന്ന മണൽ ഖനനം പെരിയാറിന് കടുത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
43,000 ടൺ മണൽ പ്രതിദിനം പെരിയാറിൽ നിന്നും ഖനനം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പരിസ്ഥിതി വകുപ്പിന്റെ കണക്ക്. ഇത്രയേറെ പ്രാധാന്യമുള്ള periyar എന്തുകൊണ്ടാണ് ഇത്രയേറെ മലിനമാവാൻ കാരണമെന്ന് ഇനിയെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. എത്രയോ കാലമായി പ്രകൃതി സ്നേഹികൾ പെരിയാറിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിലാണ്. എന്നാൽ ഇതെല്ലാം ബധിരകർണങ്ങളിലാണ് പതിക്കുന്നതെന്ന് മാത്രം. രണ്ട് തലമുറകളിലായി നടത്തുന്ന ഈ പ്രക്ഷോഭ സമരങ്ങളൊന്നും അധികൃതർ കണ്ട ഭാവം നടിച്ചില്ല. കുടിവെള്ളം കൊലയാളികളായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോഴും പെരിയാറിലുള്ളത്. രാസമാലിന്യം പുഴകളിലേക്ക് ഒഴുക്കുന്നത് തടയാനായി സർക്കാർ തന്നെ ഒട്ടേറെ ഉദ്യോഗസ്ഥരെ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. Pollution കൺട്രോൾ ബോർഡ് എന്ന പേരിൽ കുറെ പേർ പണം ധൂർത്തടിക്കുന്നു എന്നല്ലാതെ പെരിയാറിനെ രക്ഷിക്കാനായി ഇവർ ഒന്നും ചെയ്യുന്നില്ലെന്ന് സാരം. മലിനീകരണം തടയാൻ ഗ്രീൻ ട്രിബ്യൂണൽ 2020 സർക്കാരിനോട് കർമ്മ പദ്ധതി തയ്യാറാക്കാനായി ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് സെക്രട്ടറിക്കും പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറിക്കും ഗ്രീൻ ട്രിബ്യൂണൽ ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ട് വർഷം 4 ആവുന്നു. എന്ത് കർമ്മ പദ്ധതിയാണ് ഇതുവരെ നടപ്പിലായതെന്ന് ചോദിച്ചാൽ സെക്രട്ടറിമാർ കൈമലർത്തും. periyar മലിനീകരണത്തെക്കുറിച്ച് പഠിച്ച AV Ramakrishna റിപ്പോർട്ടിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്ന ചോദ്യത്തിനും ഉത്തരം നൽകാൻ അധികൃതർക്കാവില്ല. സംസ്ഥാന മലിനീകരണ ബോർഡിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയപ്പോൾ മാത്രമാണ് ഓരോ വകുപ്പുകളും പരസ്പരം കുറ്റപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. മലിനീകരണം തടയാൻ ഓരോ വകുപ്പുകളും അവരുടേതായ റിപ്പോർട്ടുകൾ സമർപ്പിക്കണമെന്ന സംസ്ഥാനതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം എന്തുകൊണ്ടാണ് നടപ്പാവാതെ പോയതെന്ന് വകുപ്പ് തലവന്മാരും പറയേണ്ടതല്ലേ? മലിനീകരണ നിയന്ത്രണ ബോർഡ് ആരെയാണ് ഭയക്കുന്നതെന്നും വ്യക്തമാക്കേണ്ടതല്ലേ? പെരിയാറിന്റെ തീരത്തുള്ള ഫാക്ടറികളിൽ പരിശോധന നടത്താൻ സ്വതന്ത്ര ചുമതലയുള്ള കമ്മിറ്റിക്ക് അധികാരം നൽകണമെന്ന നിർദ്ദേശം ആരാണ് കാറ്റിൽ പറത്തിയതെന്നെങ്കിലും പറയണം സാർ. വ്യവസായ മന്ത്രിയുടെ മണ്ഡലത്തിലുള്ളവരെങ്കിലും ഇക്കാര്യങ്ങൾ അറിയേണ്ടതല്ലേ? periyar മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി വിശദമായ പദ്ധതി നൽകാമെന്ന് സർക്കാർ ഗ്രീൻ ട്രിബ്യൂണലിനോട് അപേക്ഷിച്ചത് 4 വർഷം മുൻപാണ്. വിശദമായ പദ്ധതി നൽകാമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡും അക്കാലത്ത് അറിയിച്ചതാണല്ലോ സാർ. എവിടെയാണ് പദ്ധതികൾ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയാൽ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുമോ? ഇല്ല എന്ന് മാത്രമല്ല, ഇതേ അവസ്ഥ തുടരുകയും ചെയ്യും. ആർക്കും ആരോടും ഉത്തരവാദിത്തമില്ലെന്നതാണ് പെരിയാറിൽ സംഭവിക്കുന്നത്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും കുറെ പേർ തയ്യാറാവുന്നു. തൊലിപ്പുറത്തുള്ള ചികിത്സ മാത്രമാണ് നടക്കുന്നത്. ആരും പെരിയാറിനെ പഴയ പെരിയാറാക്കാനായി ഒന്നും ചെയ്യില്ല. അത് മന്ത്രിയായാലും MP ആയാലും. എല്ലാവർക്കും ഇഷ്ടം വിഷമൊഴുക്കുന്ന സ്ഥാപനങ്ങളോട് മാത്രമാണ്. മാസപ്പടിയും വർഷപ്പടിയും നൽകുന്നതിനോട് മാത്രമാണ് പ്രിയം. ഇവിടെ മീനുകൾ മാത്രമല്ല, മനുഷ്യരും ഇഞ്ചിഞ്ചായി കൊല്ലപ്പെടുകയാണ്. ഈ സത്യമെങ്കിലും ജനങ്ങൾ തിരിച്ചറിയണം. മാനവരാശിക്ക് തന്നെ അപകടമായി മാറിയ ഈ പെരിയാറിലെ മാലിന്യത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള പദ്ധതികളാണ് ആവശ്യം. കാരണം പെരിയാറിലെ മത്സ്യക്കുരുതി ഇതാദ്യമായല്ല. എന്നാൽ ഇത്രയും ഭീകരമായൊരു മത്സ്യക്കുരുതി ആദ്യമാണ്. എന്നിട്ടും ഇതിനെതിരെ അധികാരികൾ വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചില്ല. എന്നാൽ ആളുകൾ ചത്തുപൊങ്ങിയ മത്സ്യവുമായി സമരം തുടങ്ങിയപ്പോഴാണ് അധികാരികളുടെ കണ്ണ് പകുതിയെങ്കിലും തുറന്നത്.
നാശനഷ്ടം സംഭവിച്ചവരിൽ ബഹുഭൂരിപക്ഷവും കൂടുമത്സ്യ കർഷകരാണ്. കൂടുകളിൽ ഇട്ടിട്ടുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വില, ഇക്കാലയളവിൽ ഉപയോഗിച്ച തീറ്റ, 3 മാസത്തെ പരിപാലന ചെലവ്, വളർച്ചയെത്തിയ ഘട്ടത്തിലെ മീനുകളുടെ മാർക്കറ്റ് വില എന്നിവ മാനദണ്ഡമാക്കിയാണ് പ്രധാനമായും നാശനഷ്ടം കണക്കാക്കിയിട്ടുള്ളത്. മാർക്കറ്റിൽ ഏറെ വിലയുള്ള മീനുകളായ കരിമീൻ, കാളാഞ്ചി, തിലോപ്പിയ തുടങ്ങിയ മീനുകളാണ് ഏറിയ പങ്കും കൂടുകളിൽ വളർത്തുന്നത്. കരിമീനിന് കിലോയ്ക്ക് 600, കാളാഞ്ചിക്ക് 500, തിലോപ്പിയയ്ക്ക് 300 എന്നിങ്ങനെയാണ് നിലവിലുള്ള ശരാശരി മാർക്കറ്റ് വില. ഒരു കൂടിൽ 300 കിലോ മുതൽ 500 കിലോ വരെയുള്ള മീനുകളാണ് സാധാരണയായിട്ടുണ്ടാവുക. സംഘകൃഷിയായി 16 കൂടുകൾ വരെയുള്ളവർക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിനിടെ നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ചും കൂടുതൽ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യ കർഷകർ മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷന്റെ പരിധിയിൽ വരാത്തതാണ് ഇതിനു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യവും ആലോചനയിലുണ്ട്. ഫിഷറീസ് വകുപ്പ് അധികൃതരും ഇതിനുള്ള സാധ്യതയാണ് പറയുന്നത്. അന്ന് വയലാർ പെരിയാറിനെ കുറിച്ച് വർണ്ണിച്ചപ്പോൾ ഓർത്തു കാണില്ല, തനിക്ക് ശേഷം പെരിയാറിനെ കുറിച്ച് വർണ്ണിക്കാൻ മറ്റൊരാൾക്ക് അവസരം കിട്ടില്ലെന്ന്. കാരണം ഇന്നത്തെ പെരിയാറിനെ കാണുമ്പോൾ കവികൾ പാടുന്നത് പെരിയാറെ പെരിയാറെ എന്തൊരു ദുരന്തമാണ് നീ, വിഷമൊഴുക്കി ജീർണമാക്കിയ പെരിയാറെ എങ്ങനെ സഹിക്കുന്നു ഈ ദുരിത കണ്ടോ, നിരവധി മീനുകൾ ചത്തുപൊങ്ങി വിഷമയമായി നീ വിറച്ചു നിൽപ്പു, ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ അധികാരികളെ നിങ്ങൾക്കല്ലാതെ ആർക്കാകും. വയലാറിന്റെ മനസ്സ് കവർന്ന പെരിയാറിനെ കുറിച്ച് ഒന്നുകൂടി പാടാം. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കൂണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.